മലപ്പുറം ജില്ലയിലെ എയർപോർട്ടിന്റെ ആ ഭാഗത്ത്, കോഴിക്കോട് എയർപോർട്ടില്ലേ, കരിപ്പൂര് കരിപ്പൂര് എയർപോർട്ടിന്റെ ഭാഗത്ത് വിമാനം ലാൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, ചെരുപ്പടിമല എന്ന് പറയുന്ന സ്ഥലം. ഭയങ്കര രസമുള്ള സ്ഥലമാണ് ഇത്. ഞങ്ങൾ ഇന്നാൾ സ്നേഹാലയത്തിൽ പോയൊരു വീഡിയോസ് ഇട്ടിരുന്നു ഇതിൽ. അപ്പോൾ ആ വീ അന്ന് പോയതാണ്, അന്ന് ഇട്ടിട്ടില്ലായിരുന്നു. ഇത് വിമാനം ലാസ്റ്റ് കൊടുന്നിട്ട് നിർത്തുന്ന സ്ഥലം. അപ്പോൾ ഈ ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് ഇതാക്കണ്ടാവും വിമാനം വരണത്, അങ്ങനെ ഒരു പൊട്ട് പോലെ തോന്നുന്നില്ലേ? ഇതാ നല്ല വ്യൂ ആണ് ഇവിടെ. ഇവിടൊക്കെ ഭയങ്കര രസമാണ്. ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് വേറൊരു സ്ഥലം കൂടെ. ഇതവിടെ ആ എന്താ പറയാ, അവിടുത്തെ ഒരു ഹോട്ടലാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ പിന്നെ ഒരു മിനി ഊട്ടി കണ്ട് വേറെ സ്ഥലമുണ്ട്, അതും ഭയങ്കര വ്യൂ. ഇത് ഞാനും മോനും കൂടെ ഇങ്ങനെ വെറുതെ നടന്നതാ അവിടെ. വൈകുന്നേരങ്ങളിൽ ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട് സായാഹ്നം ആസ്വദിക്കാൻ. ഇതൊക്കെ അവിടുത്തെ വ്യൂസാണ്. ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ റോഡിന് പോയാലാണ്, ഈ റോഡിന് ഇങ്ങനെ പോവുക, അപ്പോഴാണ് നമുക്ക് ആ സ്ഥലം കാണാം, മിനി ഊട്ടി എന്ന് പറഞ്ഞ സ്ഥലം കാണാൻ പറ്റുക. ഞങ്ങൾ ഇവിടുന്ന് ഒരു ഫോട്ടോസൊക്കെ എടുത്ത് പാട്ടൊക്കെ പാടി ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ മിനി ഊട്ടിക്ക് പോയിട്ടോ. അതിന്റെ വീഡിയോസ് ഞാൻ ചെയ്യാം.
മാനത്ത്
വൈകുന്നേരങ്ങളിൽ ഭയങ്കര കാറ്റാണ്. കാറ്റ് ആ മലമ്മ തട്ടിയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വന്നിട്ടുള്ള കാറ്റാണ്.
മനസ്സിൻ പാനപാത്രം തേനുകരാൻ വാ, പുഞ്ചിരി തേൻമൊഴി വാ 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 സഖി വാ.
ചെരുപ്പടി മല മലപ്പുറം ജില്ലയിലുള്ള ഒരു സ്നേഹാലയത്തിന്റെ അടുത്ത് തന്നെ, ഞങ്ങൾ ഇന്നാളെ പോയില്ലേ, സ്നേഹാലയത്തിന്റെ അടുത്ത് തന്നെ ഒരു മലയാണിത്. മലപ്പുറം ജില്ലയിൽ ഇതേപോലെ മലകളൊക്കെ ഉണ്ട്, കൊടിക്കുത്തി മല, അതേപോലെയുള്ള മലകളൊക്കെ ഉണ്ട്.
തിരികൾ കണ്ണിലണിഞ്ഞവളെ, മാതത്തേനളിയിൽ
ഇത് ചെരുപ്പടി മല.
രാഗം നീയല്ലേ, താളം എന്നാത്മ.
Thank you.